പ്രേക്ഷകർക്കും എക്കോ ടീമിന് ഒരു അനുഗ്രഹം പോലെ അവരുടെ ആശംസകളും അവരുടെ ഹൃദയം തുറന്നുള്ള അഭിപ്രായങ്ങളും അത് നമ്മുടെ ടീമിന് തന്നെ വലിയൊരു പ്രചോദനമാണ്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇങ്ങനെ ബ്രില്യന്റായ ഫിലിം മേക്കേഴ്സ് ദിൻജിത്ത് ആൻഡ് ബാഹുൽ, അവരുടെ കൂടെ അവരുടെ പടത്തിലൊരു ക്യാരക്ടർ ചെയ്യാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഒരു വലിയ പഠനാനുഭവമാണ്. It's a learning experience as an actor. And script വായിച്ച് നമ്മൾ ആ കഥാപാത്രം മനസ്സിലാക്കി, പിന്നെ ദിൻജിത്തും ബാഹുലിന്റെയും ഒരു ഒരു ഗൈഡൻസ് ആണ് എങ്ങനെ how to mould that actor into a character. അത് വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് എല്ലാ കഥാപാത്രങ്ങളിലും അവരുടെ ആ കൺവിക്ഷൻ, ഓരോ കഥാപാത്രങ്ങളുടെ ഡെഫിനിഷൻ, അത് ഒരു സീനിൽ വന്നു പോകുന്ന ആൾക്കാർ ആർട്ടിസ്റ്റ് ആണെങ്കിലും അതിനൊരു ഒരു ഒരു ഡെഫിനിഷൻ ഉണ്ടാവും, ഒരു ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും. അത് തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രിപ്പറേഷന്റെയും കൺവിക്ഷന്റെയും ഗുണമാണ്. അത് തന്നെയാണ് ഇതിലെ ബ്രില്യൻറ്റ് ലൈൻ ഓഫ് ആക്ടേഴ്സ്. അവരുടെ പെർഫോമൻസ് പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഇതിൽ സി ഞങ്ങളൊക്കെ അഭിനേതാക്കളാണ്. അവിടെ complete surrender to the director, അവരുടെ ഇൻസ്ട്രക്ഷൻസ്, ആ ഗൈഡൻസോടുകൂടി നമ്മൾ പെർഫോം ചെയ്ത് പോയി. പിന്നെ ഡബിങ്, ഇത് കഴിഞ്ഞാൽ ഇതൊരു ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു ക്രാഫ്റ്റ്, ഒരു ഒരു ആർട്ടിസ്റ്റിക് ക്രിയേഷനായിട്ട് വന്നിട്ട് നമ്മൾ കാണുന്നത് ഇപ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ ആക്ച്വലി ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് അതുല്യരായ ടെക്നീഷ്യൻസ്, അവരാണ് ഇതിന് ആത്മാവ് കൊടുക്കുന്നത്. ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ ആ പടം വളരെ സോൾഫുള്ളായി മാറുന്നത് അവരുടെ കോൺട്രിബ്യൂഷൻ. സോ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് ഞങ്ങളും. സോ അതേ എക്സൈറ്റ്മെന്റ്, പ്രേക്ഷകരെ പോലെ തന്നെ അതേ ഒരു എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. ആൻഡ് അതേ ആ എക്സൈറ്റ്മെന്റ് തന്നെ ഞങ്ങളും ഷെയർ ചെയ്യുന്നു പ്രേക്ഷകരോട് കൂടി. അതിന് ഇവർക്കൊരു വലിയ hats off, because incredible coordination, every technician, നമ്മുടെ ചീഫ് ടെക്നീഷ്യൻസ് ആയാലും ഇതിൽ വർക്ക് ചെയ്ത അസിസ്റ്റൻസ് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെന്റും ആസ് ആർട്ടിസ്റ്റ് നമ്മൾ ആ സെറ്റിൽ അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ, ആർട്ട് അസിസ്റ്റൻസ്, ഇപ്പം ബാഹുലും ദിൻജിത്തും ഈ you know weather favourable favourable അല്ലാത്തത് കൊണ്ടുള്ള ഹിൻഡ്രൻസസ് ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുമ്പോൾ. പക്ഷെ അത് ഇവരുടെ ഒരു സപ്പോർട്ട്, പിന്നെ ആ terrain, it's not very safe, especially ഏഹ് സന്ദീപ് ചെയ്ത ഒരുപാട് പോർഷൻസ്, അതുപോലെ ബിനു സന്ദീപും രഞ്ജിത്തൊക്കെ ഉള്ള ആ ഫൈറ്റ് സീക്വൻസ് ചെയ്ത ഇടങ്ങളൊക്കെ വെരി ഡേഞ്ചറസ് പ്ലേസസ്. പക്ഷെ അത് എത്രയും കെയർ എടുത്ത് അത് ആ സേഫ്റ്റി നോക്കി നമ്മളെ അത്രയും സേഫായിട്ടാണ് ക്രൂ. സോ അവർക്കൊരു വലിയ thanks to all the crew, because of course പ്രേക്ഷകരത് enjoy ചെയ്ത് ആ അവരുടെ സന്തോഷം നമ്മളിൽ പങ്കുവെക്കുമ്പോഴാണ് ഇവരുടെയൊക്കെ ആ ഒരു, എന്താണ് പറഞ്ഞ, ഒരു ആത്മാർത്ഥമായ ഒരു സമർപ്പണം പോലെയുള്ള ആ ഒരു you know that dedicated hard work, അത് തീർച്ചയായിട്ടും നമ്മൾ ഈ അവസരത്തിൽ സന്തോഷത്തോടു കൂടി ഷെയർ ചെയ്യണം. ആഹ് ഒരിക്കൽ കൂടി ഈ പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ കഴിയുന്നത് ഒരു തീർച്ചയായിട്ടും വലിയൊരു അഭിമാനമാണ്. ഒരു കരിയറിൽ തന്നെ നമുക്ക് ആസ് എൻ ആക്ടർ ഒരുപാട് പഠിക്കാൻ സാധിച്ചു. ഞാൻ ഇതുവരെ ചെയ്ത ചെയ്യാത്ത ജോണറിലുള്ള ഒരു ക്യാരക്ടറാണ്. സോ ഡെഫിനറ്റ്ലി എനിക്കൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. അതുപോലെ പ്രേക്ഷകരോട് എനിക്ക് മറ്റൊരു അഭ്യർത്ഥന ഉള്ളത്, ഈ ഇത് it's a very intense and beautifully crafted film. So ഒരു two to at least two times പോയി കണ്ടാലാണ് നമുക്കതങ്ങനെ ഉൾക്കൊണ്ട് നമുക്ക് it just get into you. അങ്ങനെ ഒരു മാജിക് കൂടെ അവർ ഈ സിനിമയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, not just the first time. So അത് ഇന്നലെ ഞാൻ കണ്ടു കഴിഞ്ഞ് ഇന്ന് വീണ്ടും കാണുമ്പോഴാണ് ദാറ്റ് അതിന്റെ പല പല എലിമെന്റ്സും how beautifully it just get into you എന്നുള്ളത് ഞാൻ മനസ്സിലായി. അത് ഞാൻ എൻജോയ് ചെയ്തു. സോ തീർച്ചയായിട്ടും പ്രേക്ഷകർ, I think at least two to three times you should see the film to enjoy it to the complete. അത് അതാണ് ഇവരുടെ ഒരു ക്രാഫ്റ്റിന്റെ ഭംഗി. Because ഓരോ പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ ഒരു റിവീൽഡ് ആവാത്ത ചില പല പല ലേയേഴ്സും ആ ക്യാരക്ടേഴ്സിലൂടെ നമുക്ക്, എനിക്കതിന്ന് എക്സ്പീരിയൻസ് ചെയ്തു. സോ ഒരിക്കൽ കൂടി ബാഹുലിനും രഞ്ജിത്തിനും big thanks and kudos to the whole beautiful team. നമ്മുടെ producer Mister Jayaram, who's been the strong pillar of support. അദ്ദേഹത്തിന്റെ ഒരു very very level headed and balanced way of dealing with the production and coordinating with his production executive Shafi Chemmad. So എല്ലാവർക്കും ഈ അവസരത്തിൽ, ഈ സന്തോഷവേളയിൽ ആ, നന്ദിയോടൊപ്പം ആ, പ്രേക്ഷകർക്ക് ഒരു വലിയ പ്രണാമം. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും ആശംസകളുമാണ് നമ്മുടെ എല്ലാവരുടെയും ശക്തി. നന്ദി.
സൗത്ത് ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്ററുകളിലെ കേന്ദ്ര കഥാപാത്രങ്ങൾക്കും അപ്പുറം മലയാളത്തിൽ.